ബിഎസ്എൻഎല്ലിന്റെ ആസ്തികൾ വിൽപ്പനയ്ക്ക് വച്ച് കേന്ദ്ര സർക്കാർ. വിവിധ സംസ്ഥാനങ്ങളിലെ അറുന്നൂറിലേറെ കെട്ടിടങ്ങളും വസ്തുക്കളുമാണ് വിൽക്കുന്നത്. ബി എസ് എൻ എല്ലിന്റെ അഞ്ഞൂറ്റി മുപ്പത്തിയേഴും എം എ ടി എല്ലിന്റെ നൂറ്റി പത്തൊൻപത് ആസ്തികളുമാണ് വിൽക്കുന്നത്. കേരളത്തിൽ ബി എസ് എൻ എല്ലിന്റെ ഇരുപത്തിയേഴോളം ആസ്തികൾ വിൽക്കും. ജീവനക്കാരുടെ ക്വാർട്ടേഴ്സുകൾ ഉൾപ്പെടെയാണ് വിൽക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.